ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ രജിസ്റ്റർ ഓഫീസിൽ വിവാഹത്തിന് വേണ്ടി എല്ലാവരും വെയിറ്റ് ചെയ്യുന്നു. പ്രകാശൻ പറയുന്നുണ്ട്, കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ആയിരിക്കില്ല ഈ പ്രാവശ്യത്തെ വിവാഹം, എല്ലാം നല്ല ഭംഗിയായിട്ട് നടക്കുമെന്നൊക്കെ പറയുന്നു. അവിടേക്ക് ശരണ്യയും ശരണ്യയുടെ അമ്മയും കൂട്ടുകാരും എല്ലാവരും വരുന്നു. ശരണ്യെ കണ്ടതും മുത്തശ്ശി പറയുന്നുണ്ട്, മാലാഖയെ പോലെയുണ്ട് പെൺകുട്ടി എന്ന്. പ്രകാശനാണെങ്കിൽ രാജകുമാരനെ പറ്റിയ രാജകുമാരിയാണെന്നൊക്കെ പറയുന്നു. രതീഷ് അപ്പോൾ സ്വയം പറയുന്നുണ്ട്, ഇയാൾക്ക് രാജകുമാരനെന്നുള്ള പറച്ചിൽ നിർത്താറായില്ലേ എന്നൊക്കെ. വിക്രമാണെങ്കിൽ അച്ഛനെയും മുത്തശ്ശിയും കാദംബരിയും രതീഷിനെ എല്ലാം ശരണ്യക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നു. അതിനുശേഷം രജിസ്റ്റർ ഓഫീസിൽ വെച്ച് വിവാഹം നടക്കുകയാണ്. താലികെട്ടൊക്കെ കഴിഞ്ഞിട്ട് മാലയൊക്കെ ഇടുന്നു. ശരണ്യയും വിക്രവുമാണെങ്കിൽ എല്ലാവരെയും അനുഗ്രഹം വാങ്ങുന്നു. അതിനുശേഷം ഫോട്ടോസ് ഒക്കെ എടുക്കുന്നു. ശരണ്യയുടെ അമ്മ പറയാണ്, പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് പോകണം, വിളക്ക് കൊടുത്തിട്ട് അകത്തേക്ക് കയറ്റേണ്ട സമയമാകുന്നു എന്ന് പറയുന്നു. പ്രകാശനും മുത്തശ്ശിയും അപ്പോൾ പറയുന്നുണ്ട്, എങ്കിൽ പെട്ടെന്ന് തന്നെ പൊക്കോളാനെന്ന്. ശരണ്യയുടെ വീട്ടിലേക്ക് വിക്രമനെയും കൂട്ടിയിട്ട് ചെല്ലുന്നു. വിക്രമനാണെങ്കിൽ വീടൊക്കെ കാണുമ്പോൾ സന്തോഷമാകുന്നു. ശരണ്യയുടെ അമ്മ വിളക്കാണെങ്കിൽ ശരണ്യയുടെ കയ്യിൽ കൊടുക്കുന്നു. വലതുകാൽ വെച്ച് കയറാനെന്ന് പറയുന്നു. ശരണ്യയും വിക്രമും റൂമിനകത്തേക്ക് കയറുകയാണ്. രണ്ടുപേരും അകത്തേക്ക് പോയതിനു ശേഷം ശരണ്യയുടെ അമ്മയാണെങ്കിൽ കൂട്ടുകാരോട് പറയുന്നുണ്ട്, ഈ വിവാഹമെങ്കിലും ശരിയായാൽ മതിയായിരുന്നുവെന്നൊക്കെ. പിന്നീട് കല്യാണിയാണെങ്കിൽ വിക്രമിന്റെ വിവാഹ ഫോട്ടോസ് കാണുകയാണ്. ആ സമയത്ത് കിരൺ അടുത്തേക്ക് വരുന്നു. കല്യാണിയാണെങ്കിൽ വിക്രമിന്റെ കല്യാണ ഫോട്ടോസ് കാണിച്ചു കൊടുക്കുന്നു. അതിനുശേഷം പറയാണ്, ഈ ഫോട്ടോസൊക്കെ എനിക്ക് സോണിയാണ് അയച്ചു തന്നത്, സോണിക്കാണെങ്കിൽ വിക്രം അയച്ചു കൊടുത്തതാണെന്നൊക്കെ പറയുന്നു. കിരൺ അപ്പോൾ പറയാണ്, ഈ പെൺകുട്ടിയാണെങ്കിൽ വിക്രമിനെ വിവാഹം കഴിക്കാൻ എന്തായിരിക്കും കാരണം, ഇതിലും എന്തെങ്കിലും ചതി ഉണ്ടായിരിക്കുമോ എന്നൊക്കെ പറയാണ്. എന്തെങ്കിലും പ്രശ്നമുണ്ടായിരിക്കും, അല്ലാതെ ഒന്നും ഇവനെ പോലെ ഒരുത്തനെ ആരും വിവാഹം കഴിക്കില്ല എന്നൊക്കെ പറയുന്നു. കല്യാണി അപ്പോൾ പറയുന്നുണ്ട്, സോണിയെ വേദനിപ്പിച്ചിട്ട് അവനൊരു നല്ല ജീവിതം കിട്ടാനുള്ള യോഗ്യതയൊന്നുമില്ല എന്ന്. പിന്നീട് കാണിക്കുന്നത് രൂപയും സേനനെയുമാണ്. രണ്ടുപേരും കാറിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നു. ആ സമയത്താണെങ്കിൽ നേരത്തെ വിവാഹം കഴിഞ്ഞിട്ട് ആദ്യമൊക്കെ യാത്ര ചെയ്ത കാര്യങ്ങളൊക്കെ പറയുകയാണ്. പിന്നീട് സേനനും രൂപയും കാറിൽ നിന്നിറങ്ങിയതിനു ശേഷം വീണ്ടും സംസാരിക്കുകയാണ്. സേനൻ പറയാണ്, നമ്മുടെ മക്കളാണെങ്കിൽ നമ്മുടെ വിവാഹം വീണ്ടും നടത്തണമെന്നൊക്കെയാണ് പറയുന്നതെന്ന്. നമുക്കാണെങ്കിൽ നല്ല മക്കളെയാണ് കിട്ടിയത്, മക്കളെ മാത്രമല്ല നല്ലൊരു മരുമകളെയും കിട്ടി, അതിനെല്ലാം മുരുകനോട് പോയി നന്ദി പറയണമെന്നൊക്കെ പറയുന്നു. ഇപ്പോഴാണെങ്കിൽ എനിക്കെല്ലാം ലഭിച്ചു, അതുകൊണ്ട് ദൈവത്തോട് നേരിട്ട് നന്ദി പറയുമ്പോൾ ദൈവത്തിന് ഒരുപാട് സന്തോഷമാകുമെന്ന് പറയുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.